ഇനി ഫോർത്ത് റൗണ്ടാണ്, 5 പോയിന്റ്.
ഓക്കെ, ഇത് വളരെ ഫലിതം നിറഞ്ഞൊരു കാര്യമായി പോയി. ഇപ്പോ ശിവപാസ്റ്റർ ഒരു കാര്യം സംബന്ധിച്ചു, പാപങ്ങൾക്ക് പിന്നെ നീതീകരണമുണ്ട് കേട്ടോ. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ ചെയ്യണുള്ളൂ, നമ്മൾ അവനെ യേശുവിനെ കൊല്ലുന്ന കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പാപപരിഹാരം നീതീകരണം കിട്ടിയേനെ. പക്ഷെ നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമൊന്നും ഇനിയില്ല. കാരണം നമുക്ക് ആ കൂട്ടു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, റോമാലേഖനം 5:8-9 നമ്മൾ വായിക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മളോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ. ഈ തീം വളരെ വ്യക്തമാണ്. അതിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് എന്താണ്? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പൊ ഈ ആസ്പെക്ട് എനിക്കത് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്നറിയത്തില്ല. യേശുവിനെ കൊന്നവരുടെ പാപങ്ങൾക്കാണ് പരിഹാരം. അപ്പൊ പാപങ്ങൾക്ക് പരിഹാരമുണ്ട്, യേശുവിനെ കൊന്ന പാപങ്ങൾക്കാണ് പരിഹാരം. അങ്ങനെയല്ല. റോമാലേഖനം 8-ന്റെ 3-ാം അധ്യായത്തിൽ 8-ാം അധ്യായം 3-ാം വാക്യം നമ്മൾ വായിക്കുന്നു, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിലും സാദൃശ്യത്തിലും പാപവും നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഒരു പീനൽ സബ്സ്റ്റിറ്റ്യൂഷണറി ആക്ട് അവിടെ കാണാൻ സാധിക്കും. യേശു പാപിയാണെന്ന് എന്തായാലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യേശുവിന്റെ ജഡത്തിൽ ശിക്ഷിച്ചത് നമ്മുടെ പാപങ്ങളെയാണ്. ഇപ്പൊ കുറേ നേരം പറയുന്നുണ്ട് ഞാൻ ബീറ്റിംഗ് അറൗണ്ട് ബുഷാണ്, ഞാൻ അനേക വാക്യങ്ങൾ വായിച്ചു എന്നുള്ളതാണ്. റീപ്ലേ ഓണാണ്. അനേക വാക്യങ്ങൾ ഞാൻ ചോദ്യത്തിന്റെ ഇതിലേക്ക് കടന്നാലേ എനിക്ക് ഒരു ഉത്തരം ഊഹിക്കാൻ പറ്റും. ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ, ഏത് ജനത്തിന്റെ പാപങ്ങൾ? ഹെബ്രായർ 2:17, ജനത്തിന്റെ പാപങ്ങൾക്ക് യേശു പ്രായശ്ചിത്തം വരുത്തുവാൻ വിശ്വസ്ത മഹാപുരോഹിതനാണെന്നാ പറയുന്നത്. അവന്റെ രക്തത്താൽ തന്നെയാണെന്നാ പറയുന്നത്. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നു. പത്രോസ് ശ്ലീഹ പറയുന്നത് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിൽ കയറി. അവൻ പത്രോസ് യേശുവിനെ കൊല്ലുന്നതിന് കൂട്ടുനിന്നു എന്നാണോ ഈ പറയുന്നത്? ഒരിക്കലുമല്ല. അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട്, അവന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിൽ കയറി, അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിനെ കൊന്നവർക്ക് മാത്രമല്ല, വിശ്വസിക്കുന്ന, ഞാൻ ആദ്യം തന്നെ കാണിച്ചു റോമാലേഖനത്തിൽ പറയുന്നത്, വിശ്വസിക്കുന്ന ഏവർക്കും തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ. ഇത് ദൈവത്തിന്റെ ഓൾവേസ് his plan. സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു.
ആ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവന്റെ നമ്മുടെ പാപങ്ങൾ അതിക്രമങ്ങളെല്ലാം അവൻ ചുമന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്ന്, യെശയ്യാ പിന്നെ 53:5, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി. അവിടെ ഒരു പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള വാക്യങ്ങൾ വളരെ വ്യക്തമായിരിക്കെ, അപ്പസ്തോലന്മാരുടെ സാക്ഷ്യം വളരെ സുനിശ്ചിതമായി നമുക്ക് വെളിപ്പെട്ടിരിക്കെ, അതിന് വിരുദ്ധമായി പറയുന്ന ഒരു കാഴ്ചപ്പാട് വളരെ എന്താ ഞാൻ പറയുക, അങ്ങനെ വിശ്വസിക്കുന്നവർ സത്യം പറഞ്ഞാൽ അവരുടെ പാപങ്ങളിൽ തന്നെ ഇരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ കേൾക്കുന്ന എല്ലാവരോടും പറയുന്നത്, ഇത് സുവിശേഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കൊരിന്ത്യ ലേഖനത്തിൽ 15-ാം അധ്യായത്തിൽ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞു തന്നതും നിങ്ങൾ വിശ്വസിച്ചതും നിങ്ങൾ രക്ഷിക്കപ്പെടുകയും നിങ്ങൾ നിലനിൽക്കുന്നതുമായ സുവിശേഷം എന്താണ്? ക്രിസ്തു നമ്മുടെ പാപങ്ങൾ നിമിത്തം തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, തിരുവെഴുത്തുകളിൻ പ്രകാരം അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തി എന്നത് തന്നെ. ഈ ആസ്പെക്ട് മാറ്റിക്കഴിഞ്ഞാൽ സുവിശേഷം തന്നെ മറ്റൊന്നായി. സത്യത്തിൽ മറ്റൊരു ക്രിസ്ത്യാനിറ്റിയാണിത്. യേശു ക്രിസ്തുവിന്റെ പ്രതിപകര പ്രായശ്ചിത്തം, യേശു ക്രിസ്തു കുരിശിൽ വരുത്തിയ പാപപരിഹാര പ്രായശ്ചിത്തം അല്ല പാപപരിഹാര യാഗത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ Orthodox എന്നുള്ളൊരു എന്താ പറയുക യഥാർത്ഥ സ്ഥിതി ക്രിസ്ത്യാനിറ്റി എന്നല്ല, ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യേശു ക്രിസ്തു അപകടത്തിൽപ്പെട്ട് മരിച്ച് വന്നൊരു ഓട്ടോറിക്ഷ ഇടിച്ചാണെങ്കിലും മരിച്ചാൽ മതി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എത്രയോ ബലഹീനമായ വാദമാണ്. ഒരു സഭാപിതാവ് ഒരിക്കലും എന്താ പറയുന്നത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കളക്റ്റീവായിട്ട് ചർച്ച അതിനെ നിഷേധിച്ചിട്ടുണ്ട്.
ടൈം.
ഓക്കെ.
പാസ്റ്ററിന്റെ ഫോർത്ത് റൗണ്ട്.
അയ്യോ പാവം. അങ്ങനെ നമ്മുടെ സോളാ സ്ക്രിപ്ചറ ദൈവദാസൻ സഭാപിതാക്കന്മാരിലേക്ക് എത്തി എന്നുള്ളതാണ് ഈ ചർച്ചയുടെ വിജയം. ആ, വെരി ഗുഡ്. അപ്പൊ നമ്മളെ ഇവിടെ ഏത് പിതാക്കന്മാരെ എടുക്കാം സുഹൃത്ത്? ഇതാണ് ഞാൻ പറയുന്നതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വം, പ്രോട്ടോ Orthodoxy, ആദിമ സഭയുടെ വിശ്വാസം. നിങ്ങൾ പറയുന്നത് കേവലം 500 കൊല്ലം മാത്രമായിട്ടുള്ള അബദ്ധ സിദ്ധാന്തമാണ്. അവിടെ നിങ്ങൾക്ക് തെളിവില്ല. കാരണം അബദ്ധത്തിൽ പിഴയ്ക്കുന്നതിനെ പാപയാഗമുള്ളൂ. മനഃപൂർവ്വമായി ചെയ്യുന്ന ഒരു പാപത്തിനും പാപയാഗമില്ല എന്ന് ഞാൻ തിരുവെഴുത്ത് വെച്ച് ആ ഭാഗത്തേക്ക് നിങ്ങൾ പോയിട്ടില്ല. നിങ്ങൾക്ക് അത് തൊടാൻ ധൈര്യമില്ല. നിങ്ങൾ അത് എടുക്കൂ. അബദ്ധത്തിലുള്ളതിനും ആക്സിഡന്റ് ആയിട്ട് ചെയ്യുന്ന സിന്നിന്, ഇഗ്നോറൻസിൽ ചെയ്യുന്ന സിന്നിന് യാഗമുണ്ട്.
വിൽഫുള്ളി ഇന്റൻഷണൽ സിന്നിന് എവിടെയാണ് യാഗമുള്ളത്? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന സിദ്ധാന്തം തെറ്റാണ്. ന്യായപ്രമാണം അനുസരിച്ച് വേറൊരാളുടെ പാപം വേറൊരാൾക്ക് എടുക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സിദ്ധാന്തം കംപ്ലീറ്റ് ചീട്ടുകൊട്ടാരം തകരുന്നത് പോലെ തകർന്ന് തരിപ്പണമായി. പിന്നെ നിങ്ങൾ പറയുന്നത് യേശു ക്രിസ്തു പാപം ക്ഷമിച്ചു എന്ന് പറഞ്ഞു. ആ ക്ഷമിച്ചു എന്ന് പറഞ്ഞെങ്കിലും അത് ക്രൂശുമരണം നിമിത്തം ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയൊരു പറ്റുബുക്കിലോട്ട് ഇത് എഴുതി വെക്കുകയാണ്. ഞാൻ കുരിശിൽ മരിക്കുമ്പം ഇത് അഡ്വാൻസ് ആയിട്ട്, അഡ്വാൻസ് പേയ്മെന്റ് എന്ന് പറഞ്ഞതുപോലെ അഡ്വാൻസ് ആയിട്ട് ചിലരുടെ പാപമൊക്കെ ക്ഷമിച്ചു, അവസാനം ടോട്ടലി പേ ഓഫ് ചെയ്യാൻ വേണ്ടി കുരിശിൽ പോയി മരിച്ചു. അപ്പോ പിന്നെ യേശുവിനെ പിടിച്ചു ഗെത്സെമനയിൽ പിടിച്ച് അടിച്ച് പിന്നെ മർദ്ദിച്ച് ഇങ്ങനെ കൊണ്ടുപോവാ, ഗബ്ബത്തായിലൊക്കെ കൊണ്ട് നിർത്തി നല്ല തല്ല് കൊടുക്കുക. അപ്പൊ പോകുന്ന വഴിക്ക് ഒരു പടയാളി ഒരിടി ആറാം വരിക്കിട്ട് കൊടുക്കുമ്പോൾ അയ്യോ അതെന്തിനാ? ആ അത് നീ ആ സ്ത്രീയുടെ പാപം മോചിച്ചേനാ. അപ്പോഴേക്കും ഒരു പടയാളി ഒരു ചമ്മട്ടിക്കൊരടി, അതെന്തിനുള്ളതാണ്? അത് നീ ആ തളർവാദ രോഗിയുടെ പാപം മോചിച്ചതിനുള്ളതാണ്. അപ്പൊ ഓരോ ആണി വെച്ച് അടിക്കുമ്പോ നീ ആണ്ടാ കുളത്തുങ്ങ കടന്നു എന്റെ പാപം മോചിച്ചേനാ. അപ്പൊ ഓരോ പാപം മോചിച്ചതിനും ഓരോ അടിയും ഓരോ തൊഴിയും ഒക്കെ മേടിച്ച് ഇങ്ങനെയുള്ള വിഡ്ഢിത്തമാണ് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദൈവത്തിന്റെ അനന്ത കാരുണ്യത്തിലാണ് ദൈവം ക്ഷമിക്കുന്നത്. ദൈവം ഒരു പാപം ഒരു മനുഷ്യനോട് ക്ഷമിച്ചാൽ അത് ദൈവത്തോട് ചോദിക്കാൻ ആരുമില്ല, അത് മോണിറ്റർ ചെയ്യാൻ ആരുമില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവം പരമാധികാരിയായ സോവറീൻ ഗോഡാണ്. ഇവര് വിശ്വസിക്കുന്ന ദൈവം സോവറീൻ ഗോഡ് അല്ല, മോണിറ്റേർഡ് ഗോഡാണ്. അത് ആരോ മോണിറ്റർ ചെയ്യുന്നുണ്ട് ഇവരുടെ ദൈവത്തെ. അതുകൊണ്ട് ഇവരുടെ ദൈവത്തിന് ക്ഷമിക്കാനും പറ്റത്തില്ല, പൊറുക്കാനും പറ്റത്തില്ല, ഇളക്കാനും പറ്റത്തില്ല, ഒന്നും ആർക്കും കൊടുക്കാനും പറ്റത്തില്ല. മൊത്തത്തിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ ഒരു ദൈവവും ആ ദൈവത്തിന്റെ ഒരു രക്ഷാപദ്ധതിയുമാണ് ഇവരവതരിപ്പിക്കുന്നത്. വികലമാണ് സുഹൃത്തെ, ഇതൊന്നും അല്ല ആദിമസഭയുടെ വിശ്വാസം. നിങ്ങൾ ക്രിസ്ത്യാനിറ്റി എന്ന പേര് പറയുന്നത് പരമാബദ്ധമാണ്. This is not Christianity. കാരണം നിങ്ങൾ മറ്റെന്തോ അബദ്ധമാണ് പറയുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ ഇപ്പം വായിച്ചൊരു വാക്യം, കാരണം നിങ്ങൾ ഒരുപാട് വാക്യങ്ങൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ എല്ലാ വാക്യങ്ങളും എന്താണ് അർത്ഥം? ഇപ്പം റോമാലേഖനം 8:3, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. 100% പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു. അടുത്തത്, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. എന്തിന് ശിക്ഷ വിധിച്ചു? പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഇത് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അവിടെ എങ്ങാണ്ട് ആരാണ്ട് ചെയ്ത ഏതോ പാപത്തിന് യേശുവിനെ ശിക്ഷിച്ചെന്നാ. No, that is nonsense, that is nonsense. പാപത്തിന് ശിക്ഷ വിധിച്ചു. പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? പാപം എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണമാണ്. ന്യായപ്രമാണത്തിന്റെ ശിക്ഷയാണ്. യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തിലൂടെ ന്യായപ്രമാണം ശിക്ഷിക്കപ്പെട്ടു. പാപത്തിന് ശിക്ഷ വിധിച്ചു, പാപം ശിക്ഷിക്കപ്പെട്ടു. അത് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന ആ കയ്യെഴുത്തുകളിനെ മുഴുവൻ മായ്ച്ചു കളഞ്ഞു. അപ്പൊ ശിക്ഷിക്കപ്പെട്ടത് ആരാണ്?
തകർക്കപ്പെട്ടത് ആരാണ്? അവിടെ പാപത്തിന് ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞാൽ പാപിയുടെ ശിക്ഷ യേശു ഏറ്റു എന്നല്ല അർത്ഥം. അത് ന്യായപ്രമാണ പ്രകാരം അസാധ്യമാണ്. നിങ്ങൾ ചിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആരോ ട്രാക്റ്റിലൂടെ തന്ന ഒരു അബദ്ധം വിശ്വസിച്ചു ഇങ്ങനെ ഇറങ്ങി തിരിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അത് പിന്നെ കുറെ വാക്യങ്ങൾ വെച്ച് ഡെവലപ്പ് ചെയ്യാൻ നോക്കി. സത്യത്തിൽ അത് അടിസ്ഥാനരഹിതമാണ്. നിങ്ങൾ പറയുന്ന ബൈബിൾ വെച്ച് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരാളുടെ പാപത്തിന് പകരം വേറൊരാൾക്ക് മരിക്കാൻ പറ്റും എന്നുള്ള സിദ്ധാന്തം ബൈബിൾ വെച്ച് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യാണ്. ഒരാളുടെ പാപത്തിന് പകരം വേറൊരാൾക്ക് മരിക്കാൻ പറ്റും എന്നുള്ളൊരു ഓപ്ഷൻ. അതുപോലെ സ്വമേധയാ ചെയ്യുന്ന അല്ലെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പാപത്തിന് പരിഹാരമായി പാപയാഗമുണ്ടെന്ന് നിങ്ങൾ തെളിയിക്കണം. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റാത്തിടത്തോളം കാലം നിങ്ങളുടെ ഈ യേശുവിന്റെ കുരിശുമരണം മറ്റവന്റെ പാപത്തെ പകരം മരിച്ചു എന്നുള്ള സിദ്ധാന്തം നിലനിൽക്കില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഇതിന് വാക്യമുണ്ടോ എന്ന് തിരക്കാണ്. അങ്ങനെ വാക്യമുണ്ടെങ്കിൽ ആ വാക്യങ്ങൾ കൊണ്ടുവന്ന് അത് ബിബ്ലിക്കലാണ് എന്ന് സ്ഥാപിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞാൽ പാപം ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് വളരെ കൃത്യമാണ്. നിങ്ങൾ പാപം ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് പിന്നെ നരകത്തെയും ഒക്കെ പാതാളത്തെയും തീപ്പൊയ്കയെ തള്ളിയിട്ടെന്ന് വാക്യമുണ്ട്. അതെങ്ങനെ തള്ളിയിടുന്നത്? ഇപ്പൊ പാപത്തെ ശിക്ഷിക്കാൻ വേറെ തോന്നിയ ടൈം കഴിഞ്ഞോണ്ട് നിർത്തുക.
ടൈം കഴിഞ്ഞു.